മുഖ്യമന്ത്രിക്കും സാംസ്കാരിക മന്ത്രിക്കുമെതിരെ നടപടി ആവശ്യപ്പെട്ട ഗവർണർക്ക് പരാതി. കുറ്റവാളികളെ സർക്കാർ സംരക്ഷിച്ചുവെന്ന ആരോപണം. കുറ്റവാളികളെ തിരിച്ചറിഞ്ഞിട്ടും നടപടിയെടുക്കാതെ സംരക്ഷിച്ചതിലൂടെ സത്യപ്രതിജ്ഞാ ലംഘനമാണ് പിണറായി വിജയനും സജി ചെറിയാനും നടത്തിയതെന്നും പരാതിയിൽ ചൂണ്ടിക്കാട്ടുന്നു. ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ നടപടിയെടുക്കാതെ കുറ്റവാളികളെ സർക്കാർ സംരക്ഷിച്ചെന്നാരോപിച്ച് ഗവർണർക്ക് പരാതി. ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയുള്ള മുഖ്യമന്ത്രിയെയും സാംസ്കാരിക മന്ത്രിയെയും തൽസ്ഥാനത്തു നിന്നും നീക്കണമെന്നാണ് പ്രധാന ആവശ്യം. കോൺഗ്രസ് വക്താവും സുപ്രീംകോടതി അഭിഭാഷകനുമായ അനിൽ ബോസാണ് പരാതി നൽകിയത്. ചലച്ചിത്ര മേഖലയിലെ നടികളടക്കമുള്ള സ്ത്രീകൾ നേരിട്ട ലൈംഗിക അതിക്രമ കുറ്റകൃത്യങ്ങൾ മറച്ചുവെച്ചുവെന്നാണ് മുഖ്യമന്ത്രിക്കും സാംസ്കാരിക വകുപ്പ് മന്ത്രിക്കും എതിരായ പരാതി. കുറ്റവാളികളെ തിരിച്ചറിഞ്ഞിട്ടും നടപടിയെടുക്കാതെ സംരക്ഷിച്ചു. ഇതിലൂടെ സത്യപ്രതിജ്ഞാ ലംഘനമാണ് പിണറായി വിജയനും സജി ചെറിയാനും നടത്തിയതെന്നും പരാതിയിൽ ചൂണ്ടിക്കാട്ടുന്നു. പീഡനത്തിന് ഇരയായവരുടെ പതിനാറ് മൊഴികളും കമ്മിറ്റി മുൻപാകെ അവർ ഹാജരാക്കിയ മുപ്പത്തിയൊന്ന് ഓഡിയോ വീഡിയോ ക്ലിപ്പുകളും അടങ്ങുന്ന റിപ്പോർട്ടാണ് സർക്കാരിന് സമർപ്പിച്ചത്. ഭരണഘടനയുടെ നൂറ്റി അറുപത്തിനാല് ആർട്ടിക്കിൾ പ്രകാരം ഗവർണറിൽ നിക്ഷിപ്തമായ അധികാരം ഉപയോഗിച്ച് നടപടിയെടുക്കണമെന്നാണ് ആവശ്യം. ബലാത്സംഗം ഉൾപ്പെടെയുള്ള കുറ്റങ്ങളാണ് മൂടിവെച്ചിരിക്കുന്നത്. ഇത്തരത്തിൽ ഗുരുതരമായ കുറ്റകൃത്യം അറിഞ്ഞാൽ മറച്ചുവെക്കുന്നത് ശിക്ഷ ലഭിക്കാവുന്ന കുറ്റമാണ്. സാധാരണക്കാർക്കെതിരെ പോലും ശക്തമായ നിയമ നടപടി സ്വീകരിക്കാമെന്നിരിക്കെയാണ് ഉത്തരവാദിത്തപ്പെട്ട പദവിയിലിരിക്കുന്നവർ വീഴ്ച കാട്ടിയതെന്ന് പരാതിയിൽ ചൂണ്ടിക്കാട്ടുന്നു. തൊഴിലിടങ്ങളിലെ ലൈംഗിക പീഡനം തടയുന്ന രണ്ടായിരത്തി പതിമൂന്ന് പോഷ് ആക്ടും ഭാരതീയ ന്യായ സംഹിതയിലെ അറുപത്തിനാല് കൂടാതെ എഴുപത്തിനാല് മുതൽ എഴുപത്തൊൻപത് വരെയുള്ള സെക്ഷൻ പ്രകാരവും കുറ്റകൃത്യം നടന്നു കഴിഞ്ഞു. സ്ത്രീകൾക്കെതിരെ തൊഴിലിടങ്ങളിൽ ലൈംഗിക പീഡനവും ചൂഷണവും നടന്നിട്ടുണ്ടെന്ന് ഹേമ കമ്മിറ്റി അടിവരയിടുന്നു. ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയാണ് മുഖ്യമന്ത്രിക്കും സാംസ്കാരിക വകുപ്പ് മന്ത്രിക്കുമെതിരെ നടപടി ആവശ്യപ്പെടുന്നത്. ലൈംഗിക ആരോപണത്തെ തുടർന്ന് ചലച്ചിത്ര അക്കാദമി അധ്യക്ഷ സ്ഥാനം രഞ്ജിത്ത് രാജിവെച്ചു. അപമര്യാദയായി പെരുമാറിയെന്ന ബംഗാളി നടി ശ്രീലേഖ മിത്രയുടെ വെളിപ്പെടുത്തലിനെ തുടർന്നാണ് രാജിവെക്കുന്നതായി രഞ്ജിത്ത് സർക്കാരിനെ അറിയിച്ചത്. നിയമ നടപടിയുമായി മുന്നോട്ടു പോകുമെന്നും നടി പറഞ്ഞു. രഞ്ജിത്ത് രാജിവെക്കണമെന്ന വിവിധ കോണുകളിൽ നിന്ന് സമ്മർദ്ദമുയർന്നിരുന്നു. വയനാട്ടിലെ റിസോർട്ടിൽ താമസിക്കുകയായിരുന്ന രഞ്ജിത്ത് ഔദ്യോഗിക വാഹനത്തിലെ ബോർഡ് മാറ്റിയാണ് കോഴിക്കോട് വസതിയിലേക്ക് പോയത്. നടൻ സിദ്ദിഖ് അമ്മയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനം രാജിവെച്ചതിന് പിന്നാലെയാണ് രഞ്ജിത്തിന്റെ രാജി. ധാർമ്മികമായി തുടരുന്നത് ശരിയല്ലെന്ന് തോന്നി, അതുകൊണ്ടാണ് രാജിയെന്ന് സിദ്ദിഖ്. അമ്മ ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്നും രാജിവെച്ചത് സ്ഥിരീകരിച്ച നടൻ സിദ്ദിഖും ധാർമ്മികമായി തുടരുന്നത് ശരിയല്ലെന്ന് തോന്നി, അതുകൊണ്ടാണ് രാജിവെച്ചത്. നടി ഉന്നയിച്ച ലൈംഗിക ആരോപണങ്ങളെപ്പറ്റി ഇപ്പോഴൊന്നും പറയാനില്ലെന്നും സിദ്ദിഖ് പറഞ്ഞു. ഇപ്പോഴുള്ളത് ഊട്ടിയിൽ, അതല്ലെങ്കിൽ നേരിട്ട് വന്ന് പ്രതികരിക്കാമായിരുന്നുവെന്നും സിദ്ദിഖ് പറയുകയാണ്. അതേസമയം ചലച്ചിത്ര ലോകത്തെ രണ്ട് പ്രധാനികളായ സംവിധായകൻ രഞ്ജിത്തിനും നടൻ സിദ്ദിഖിനുമെതിരെ ഗുരുതര ലൈംഗികാരോപണം ഉയർന്നിട്ടും കേസെടുക്കാതെ പോലീസ്. ഇരുവർക്കുമെതിരെ പരാതി ലഭിച്ചിട്ടില്ലാത്തതാണ് കേസെടുക്കാത്തതിന് കാരണമായി പോലീസ് ഉയർത്തുന്നത്. ചലച്ചിത്ര അക്കാദമി ചെയർമാനായ രഞ്ജിത്തിനെതിരെ ആരോപണം ഉന്നയിച്ച ബംഗാളി നടി ശ്രീലേഖ മിത്രയോട് പരാതിയുണ്ടോ എന്ന് വിളിച്ചു ചോദിക്കുമെന്ന് മന്ത്രി സജി ചെറിയാൻ പറഞ്ഞിരുന്നു. എന്നാൽ അത്തരമൊരു നിർദ്ദേശം ലഭിച്ചിട്ടില്ലെന്നാണ് പോലീസ് പറയുന്നത്.
സിനിമാ ചർച്ചകൾക്കായി വിളിച്ച ശേഷം തിരുവനന്തപുരത്തെ ഹോട്ടലിൽ വെച്ച് പീഡിപ്പിച്ചതാണ് സിദ്ദിഖിനെതിരെ നടി ഉന്നയിച്ച ആരോപണം. ഈ രണ്ട് സംഭവത്തിലും പരാതിക്കാർ പൊതുമധ്യേ പീഡന വിവരം വെളിപ്പെടുത്തിയതിനാൽ പോലീസിന് സ്വമേധയാ കേസെടുക്കാമെന്ന ഒരു വിഭാഗം നിയമവിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. എന്നാൽ പരാതിയില്ലാതെ കേസെടുക്കാനാവില്ലെന്നും സ്വമേധയാ കേസെടുക്കണമെങ്കിൽ സർക്കാർ നിർദ്ദേശം നൽകണമെന്ന നിലപാടിൽ പോലീസ് ഉറച്ചു നിൽക്കുകയാണ്. രഞ്ജിത്തിനെതിരെ കേസെടുക്കണമെന്നാവശ്യപ്പെട്ട് ഡി ജി പിക്ക് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ നൽകിയ പരാതിയിലും തുടർ നടപടി ഉണ്ടായിട്ടില്ല. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ സ്ത്രീകൾ നടത്തിയ തുറന്നു പറച്ചിൽ ഞെട്ടിക്കുന്നതെന്ന ഫെഫ്ക. സംഘടനയിലെ ഇരുപത്തൊന്ന് യൂണിയനുകൾക്ക് ജനറൽ സെക്രട്ടറി അയച്ച കത്ത് പ്രമുഖ മാധ്യമങ്ങൾ പുറത്തുവിട്ടിരിക്കുകയാണ്. റിപ്പോർട്ടിലുള്ളത് തൊഴിലിടത്തെ സ്ത്രീ സംസാരിച്ചു തുടങ്ങിയതിന്റെ ആദ്യ പാഠങ്ങളാണെന്നും തൊഴിലാളി വർഗബോധത്തോടെ സ്ത്രീകളെ കേട്ട് തിരുത്തണമെന്നും ബി ഉണ്ണികൃഷ്ണൻ കത്തിൽ ആവശ്യപ്പെടുന്നു. ലൈംഗിക അതിക്രമം നടത്തിയവർ എത്ര ഉന്നതരായാലും ശിക്ഷിക്കപ്പെടണം. പതിനഞ്ചംഗ പവർ ഗ്രൂപ്പിനെ കുറിച്ച് അറിയില്ല, എങ്കിലും അക്കാര്യം അന്വേഷിക്കണം. ഡബ്ല്യു സി സി അംഗങ്ങൾക്ക് അവസരം നിഷേധിക്കപ്പെട്ടെന്നത് പരിശോധിക്കണമെന്നും ഫെഫ്ക. ഡബ്ല്യു സി സി അംഗങ്ങൾക്ക് അവസരം നിഷേധിക്കപ്പെട്ടെന്നത് പരിശോധിക്കണം. ഡബ്ല്യു സി സിയോട് ശത്രുതയില്ല. സജിത മഠത്തിലിനെ റൈറ്റേഴ്സ് യൂണിയൻ അംഗമാക്കി. എഡിറ്റേഴ്സ് യൂണിയനിലും അംഗമായ ബീന പോളിന് പ്രതിമാസ പെൻഷനും നൽകുന്നുണ്ട്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെതിരെയും ഫെഫ്ക കണ്ടെത്തലുകളിൽ സാമാന്യവൽക്കരണമുണ്ട്. തങ്ങൾക്ക് വേണ്ടപ്പെട്ടവരെ നമ്പർ തപ്പിയെടുത്ത് വിളിച്ചു വരുത്തി മൊഴിയെടുത്തു. ആവശ്യപ്പെട്ട നമ്പർ ഫെഫ്ക കൊടുത്തിട്ടും അതിൽ വിളിച്ചത് ഒരാളെ മാത്രമാണെന്നും കത്തിൽ പറയുന്നു. അമ്മ പ്രസിഡന്റ് മോഹൻലാലിന് പ്രതികരണശേഷി നഷ്ടപ്പെട്ടെന്ന നടൻ ഷമ്മി തിലകൻ. ഉടയേണ്ട വിഗ്രഹങ്ങൾ ഉടയണം, ഇല്ലെങ്കിൽ ഉടയ്ക്കണമെന്നും ഷമ്മി. ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കണമെന്നും ഷമ്മി തിലകൻ പറയുന്നു. രഞ്ജിത്ത് വിഷയത്തിലായിരുന്നു ഷമ്മി തിലകന്റെ പ്രതികരണം. അച്ഛന്റെ ആത്മാവ് ഇവിടെ തന്നെയുണ്ട്, അദ്ദേഹം അനുഭവിച്ചതും ഇവിടെയുണ്ട്. ഈ ചുഴലിക്കാറ്റ് ഇങ്ങനെ പലരെയും എടുത്തുകൊണ്ടു പോകുമെന്നും ഷമ്മി തിലകൻ വ്യക്തമാക്കിയിരിക്കുകയാണ്. എല്ലാം ഒറ്റ സ്ത്രീയുടെ കരുത്തെന്ന് ഓർമ്മപ്പെടുത്തി ഗീതു മോഹൻദാസ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ പിറവിയിൽ ആക്രമിക്കപ്പെട്ട നടിയുടെ പങ്കു പറഞ്ഞ നടി ഗീതു മോഹൻദാസ്. ഇപ്പോൾ നടക്കുന്ന എല്ലാത്തിനും പിന്നിൽ ഒറ്റ സ്ത്രീയുടെ കരുത്താണെന്ന് മറക്കരുതെന്ന് ഗീതു കുറിച്ചു. പൊരുതാനുള്ള അവളുടെ നിശ്ചയദാർഢ്യത്തിന്റെ ഫലമാണ് ഇതെന്നും ഗീതു മോഹൻദാസ് വ്യക്തമാക്കി. ഇക്കാര്യം ഇനിയും ഉറക്കെ പറയണമെന്ന് ഡബ്ല്യു സി സി അംഗം ദീദി ദാമോദരനും പറഞ്ഞു. പറഞ്ഞത് സത്യമെന്ന് ഗീതുവിന്റെ പോസ്റ്റിന് കമന്റുമായി മഞ്ജു വാര്യരുമെത്തി. ചലച്ചിത്ര മേഖലയിൽ നിന്ന് തനിക്കും ദുരനുഭവങ്ങളുണ്ടെന്ന് നടി ഉർവശി. എന്നാൽ തന്റെ കതകിൽ വന്ന് മുട്ടാൻ ആരെയും അനുവദിച്ചിട്ടില്ലെന്നും ഉർവശി പറഞ്ഞു. തനിക്ക് ചോദിക്കാനും പറയാനും ആളുകൾ ഉണ്ടായിരുന്നു, കതകിൽ വന്ന് മുട്ടാൻ ആരെയും അനുവദിച്ചില്ല എന്നും ഉർവശി പറഞ്ഞു. താൻ പെട്ടുപോയെന്നും തനിക്ക് അപകടം പറ്റിയെന്നും സിനിമയിൽ മാഫിയ സംഘമുണ്ടെന്നും മുപ്പത്തിരണ്ട് വർഷം മുൻപ് നടി ഉഷ തുറന്നു പറഞ്ഞത് വീണ്ടും ചർച്ചയാവുകയാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലുള്ള കാര്യങ്ങൾ സത്യമെന്ന് രണ്ടു ദിവസം മുൻപാണ് നടി ഉഷ ഹസീന പറഞ്ഞത്. മൊഴി നൽകിയിരിക്കുന്ന പെൺകുട്ടികൾ പരാതി നൽകാൻ തയ്യാറാകണമെന്നും ഉഷ പറഞ്ഞിരുന്നു. മുപ്പത്തിരണ്ട് വർഷങ്ങൾക്ക് മുൻപും ഇത്തരത്തിൽ കാര്യങ്ങൾ തുറന്നു പറഞ്ഞ താരമാണ് ഉഷ. അതിന്റെ ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. സിനിമയിൽ മാഫിയ സംഘമുണ്ടെന്നും താൻ അപകടത്തിൽപ്പെട്ടു പോയെന്നും ഇനി വരുന്നവർ ശ്രദ്ധിക്കണമെന്നുമാണ് ഉഷ വീഡിയോയിൽ പറയുന്നത്.
സിനിമയിൽ നല്ല അനുഭവമല്ല തനിക്കുണ്ടായത്. സിനിമയിലുള്ള ആൾക്കാരെ വിശ്വസിക്കാൻ പറ്റില്ല. ഇനി വരാൻ പോകുന്ന കുട്ടികളോടും ഇപ്പോഴുള്ള കുട്ടികളോടും എനിക്ക് പറയാനുള്ളത് ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യണമെന്നാണ്. സിനിമ എന്ന് പറയുന്നത് മാഫിയ സംഘമാണ്. ബർമുഡ ട്രയാങ്കിളിൽ കൈരളി കപ്പൽ പെട്ട പോലെ ഞാൻ അതിൽ പെട്ടുപോയി. എനിക്ക് അപകടം പറ്റി. അതിന്റെ അനുഭവത്തിൽ പറയുകയാണ്, കുട്ടികൾ വളരെ ശ്രദ്ധിച്ചു നിൽക്കണം. ഞാൻ ഒരാളെ വിശ്വസിച്ചു കല്യാണം കഴിച്ച് താമസിക്കുകയായിരുന്നു. സുരേഷ് ബാബു എന്നാണ് പേര്. പിന്നീടാണ് എനിക്ക് മനസ്സിലായത് എന്നെ ഒരു ഭാര്യയായി പരിഗണിക്കാനായിരുന്നില്ല കല്യാണം കഴിച്ചത്. ചതിക്കപ്പെട്ടു എന്നും വളരെ വൈകിയാണ് മനസ്സിലായതെന്നും ഉഷ പറയുന്നു. ഒപ്പം തന്റെ ആദ്യ ചിത്രത്തെക്കുറിച്ചും സമാന കാലത്തുണ്ടായിരുന്ന താരങ്ങളെക്കുറിച്ചുമൊക്കെ ഉഷ പറയുന്നുണ്ട്.